സോ അങ്ങനെ Blasters ISLലെ തങ്ങളുടെ മൂന്നാം മത്സരത്തിനായി നാളെ ഗുവാഹട്ടിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഇറങ്ങുകയാണ്. നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് നല്ല ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു പോരാട്ടം തന്നെ നമുക്ക് നാളെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ വരുന്ന മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളതായിരുന്നു ആരാധകരുടെ ആശങ്ക. എന്നാൽ ഇപ്പോൾ ഗുവാഹട്ടിയിലേക്ക് തിരിച്ച Blasters ടീമിനോടൊപ്പം ലൂണയുമുണ്ട്. Blasters ആ ഒരു കാര്യം ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ ലൂണ കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് Blasters ഇന്റെ അടുത്ത മത്സരത്തിന്റെ ഒരു സാധ്യത ലൈനപ്പാണ്. അതിനു മുന്നേ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് എപ്പോഴത്തെയും പോലെ സച്ചിൻ സുരേഷ് തന്നെയാണ്. ഇനി ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസും കൂടെ പ്രീതം കോട്ടാലിനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിൽ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ഐവൻ ഡോഹ്ലിങ്ങിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ വിപിൻ മോഹനനും ഫ്രെഡിയും കൂടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അവസാനമായി മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ വിങ്ങേഴ്സായിട്ട് നോവ സദോയും രാഹുൽ KPയുമായിരിക്കും എത്തുന്നത്. ഇനി സ്ട്രൈക്കറായിട്ട് ഹെസൂസ് ജീവനസ് തന്നെയായിരിക്കും ഉണ്ടാവുന്നത്. കഴിഞ്ഞ കളിയിൽ കണ്ട പോലെ പെപ്പറെ സെക്കൻഡ് ഹാഫിലായിരിക്കും ഇറക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ 11-ൽ വ്യത്യാസമായി ലൂണ വരുമ്പോൾ അലക്സാണ്ടർ കൊയ്ഫ് ബെഞ്ചിലേക്ക് പോകാനാണ് സാധ്യത കൂടുതലുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ഈ ഒരു ലൈനപ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അതുപോലെ തന്നെ നിങ്ങളുടെ സാധ്യത 11-ഉം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.